ചുവടെയുള്ള കണക്കുകളിലെല്ലാം സാധ്യത ഭിന്നസംഖ്യയായി കണക്കാക്കി ദശാംശ രൂപത്തിലും ശതമാന രൂപത്തിലും എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ സാധ്യതയുടെ ആദ്യം ഭിന്നസംഖ്യാ രൂപം കണക്കാക്കണം, ദശാംശ രൂപം കണക്കാക്കണം, പിന്നീട് ശതമാനമായിട്ട് എഴുതണം. ചോദ്യം: 1, 2, 3, 10 എന്നീ സംഖ്യകളിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ അത് അഭാജ്യ സംഖ്യ ആവാനുള്ള സാധ്യത എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ എത്ര അഭാജ്യ സംഖ്യകളുണ്ടെന്ന് മനസ്സിലാക്കണം. 1 മുതൽ 10 വരെ അഭാജ്യ സംഖ്യകൾ നമ്മൾ നോക്കുമ്പോൾ 2 ഉണ്ട്, 3 ഉണ്ട്, 5 ഉണ്ട്, 7 ഉണ്ട്, പിന്നെ 9 അഭാജ്യ സംഖ്യയല്ല, 10 അഭാജ്യ സംഖ്യയല്ല. മൊത്തം 4 അഭാജ്യ സംഖ്യകൾ. അഭാജ്യ സംഖ്യകൾ ഘടകങ്ങളില്ലാത്ത സംഖ്യകൾ, 4 അഭാജ്യ സംഖ്യ. അപ്പോൾ ആകെ 10 സംഖ്യകളാണ്. അതിൽ 4 എണ്ണം എന്തായി? അഭാജ്യ സംഖ്യകളായി. അപ്പോൾ ശതമാനം സാധ്യതയുടെ ഭിന്നസംഖ്യാരൂപം എന്ന് പറയുന്നത് ഏതാണ്? 10-ൽ 4 നമുക്കിനി ശതമാന രൂപമാണ്. ശതമാനം 4/10 പറയുമ്പോൾ 0.04 0.04. അപ്പോൾ ഇത് എന്തായി മാറി? ദശാംശ രൂപമായി. ഭിന്നസംഖ്യാ രൂപത്തിൽ നിന്ന് ശതമാന രൂപത്തിലേക്ക് എത്താൻ 100-ൽ കണ്ടുപിടിച്ചാൽ മതി. 100-ൽ എത്ര നോക്കിയാൽ മതി. ഇവിടെ നോക്കുമ്പോൾ 100-ൽ എത്ര വരിക? 40 വരിക. 100-ൽ 40. അല്ലെങ്കിൽ ഇതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും മതി. 4/10 ശതമാനത്തിലാക്കാൻ 100 കൊണ്ട് ഗുണിച്ചാൽ മതി. അതിനൊക്കെ നല്ല നമുക്ക് 100-ൽ ആലോചിച്ച് പെട്ടെന്ന് എഴുതണം. 100-ൽ 40 പറയുമ്പോൾ 40% അതിൻ്റെ റിസൾട്ട്. പഠിച്ചു നോക്കാം. ചോദ്യമാണ് 1, 2, 3 100 വരെ സംഖ്യകളെടുത്ത് ഒരെണ്ണം എടുത്താൽ അത് രണ്ടക്ക സംഖ്യ ആകാനുള്ള സാധ്യത എന്താണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആകെ 100 സംഖ്യകളാണുള്ളത്. ഇതിലെത്ര രണ്ടക്ക സംഖ്യകൾ ഉണ്ടെന്നാണ് നോക്കേണ്ടത്. രണ്ടക്ക സംഖ്യ എന്ന് പറയുമ്പോൾ 10 മുതൽ എവിടെ വരും? 10 മുതൽ 99 വരെയാണ് രണ്ടക്ക സംഖ്യ വരിക. 10 മുതൽ 99 വരെ എന്ത് വരും? രണ്ടക്ക സംഖ്യ വരും. അപ്പോൾ ഇതിൻ്റെ എണ്ണം നോക്കാൻ നമുക്ക് 99 10 കിഴിച്ചിട്ട് ഈ ഡിഫറൻസ് കിഴിക്കുക. 10 കിഴിക്കുമ്പോൾ 89 പ്ലസ് 1 കൂട്ടുക, അതായത് 90 രണ്ടക്ക സംഖ്യകളാണ് വരിക.
ഇനി എത്ര രണ്ടക്ക സംഖ്യകൾ വരുന്നുള്ളതിന് നമുക്ക് നോക്കാൻ നമുക്ക് ഈ പാഠവുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വേറെ സംഭവം നോക്കാം. രണ്ടക്ക സംഖ്യ എത്ര എണ്ണം വരുന്നുള്ളത്. അപ്പോൾ രണ്ടക്ക സംഖ്യ വരണമെങ്കിൽ 2 സ്പേസ് ഉണ്ടാവും. ഈ ആദ്യത്തെ സ്പേസിലേക്ക് 0, 1, 2, 3 എക്സെട്ര 9 വരെ അക്കങ്ങൾ നമ്മൾ എടുത്തുള്ളത്. അതിൽ ഈ ആദ്യത്തെ സ്പേസിലേക്ക് ആര് വരാൻ പാടില്ല? 0 വരാൻ പാടില്ല. 0 വന്നു കഴിഞ്ഞാൽ ഈ സ്പേസിൽ രണ്ടക്ക സംഖ്യയാവില്ല. അപ്പോൾ ഇവിടെ 9 പേരാണ്. ഇവിടെ 9 പേര്. ഇവിടേക്ക് ആര് വരാം? 0, 1, 2, 10, 9 വരെ വരാം. അപ്പോൾ ഇവിടെ എത്ര ആൾ വരാം? 10 പേരും വരാം. അപ്പോൾ ഈ 9 പേരും 10 പേരും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണ മാതിരി ആലോചിച്ചാൽ മതി. ഈ 9 പേര് ഈ 10 പേർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതാണ് രണ്ടക്ക സംഖ്യകൾ. ഇവിടെ ആൾക്കാരാണ് എഴുതുക. ഇത് 9 ആൾക്കാരാണ്, ഇത് 10 ആൾക്കാരാണ്. അപ്പോൾ 9 പേരും 10 പേരും തമ്മിൽ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുമ്പോൾ ഓരോ ഷെയ്ക്ക് ഹാൻഡ് ഇങ്ങനെ കൊടുക്കുമ്പോൾ 90 ഷെയ്ക്ക് ഹാൻഡ് ഉണ്ടാവും. 9 × 10, 9 × 10 90 ഷെയ്ക്ക് ഹാൻഡ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ ആലോചിച്ച് ചെയ്താലും മതി. അങ്ങനെയാണെങ്കിൽ ഈ പാഠത്തിൽ നമുക്കൊന്നുകൂടി ഉപയോഗപ്പെടും. അപ്പം മനസ്സിലാക്കി നമ്മൾ 100 ആകെയുള്ള സംഖ്യകൾ. 100, അതിൽ 90 എണ്ണാണ് എന്തുള്ളത്? രണ്ടക്ക സംഖ്യയുള്ളത്. ശതമാനം ഇപ്പം തന്നെ എഴുതാം നമുക്ക്. ഇത് ഇപ്പം തന്നെ ശതമാനത്തേക്കാക്കാം. ഭിന്നസംഖ്യാ രൂപം ദശാംശ രൂപമൊക്കെ ഒപ്പം തന്നെ എഴുതാം. 90/100 പറയുമ്പോൾ 0.9 വരിക. 90/100 0.9 ദശാംശ രൂപം. 100-ൽ 90 എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല. 90% ഇതിൻ്റെ ദശാംശ രൂപമല്ല, ഭിന്നസംഖ്യ രൂപം. അടുത്ത നോക്കാം. എല്ലാ മൂന്നക്ക സംഖ്യകളും കടലാസ് കഷ്ണങ്ങൾ എഴുതി ഒരു പെട്ടിയിലിട്ടു. അതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ അത് ഇരുവഴി സംഖ്യ ആകാനുള്ള സാധ്യത എന്താണെന്ന് ചോദ്യം. മൂന്നക്ക സംഖ്യകളുടെ കാര്യം പറയണത്. കടലാസ് കഷ്ണങ്ങൾ എഴുതി ഒരു പെട്ടിയിലിട്ടു. എല്ലാ മൂന്നക്ക സംഖ്യ വെവ്വേറെയല്ല, മൂന്നക്ക സംഖ്യ ഒരുമിച്ച് എഴുതിയിട്ട് 111 111 ഒരുമിച്ച് എഴുതി പെട്ടിയിലിട്ടു. അത് ഇരുവഴി സംഖ്യ ആകാനുള്ള സാധ്യത. അപ്പോൾ എല്ലാ മൂന്നക്ക സംഖ്യ നമ്മൾ ഇങ്ങനെ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ ചെയ്യുകയാണെങ്കിൽ മൂന്നക്ക സംഖ്യയ്ക്ക് എത്ര സ്പേസ് ഉണ്ട്? മൂന്നക്ക സംഖ്യയ്ക്ക് 3 സ്പേസ് ഉണ്ട്. ആദ്യത്തിൽ 0 വരാൻ പാടില്ല. അപ്പോൾ 9 പേർ വരാം. 0 വരാൻ പാടില്ല, 9 പേർ വരാം. ഇവിടെ എത്ര ആൾ വരാം? 10 പേർ വരാം. ഇവിടെ എത്ര ആൾ വരാം? 10 പേർ വരാം. അപ്പോൾ ഇവരിങ്ങനെ ഷെയ്ക്കാൻ കൊടുക്കണ ആലോചിച്ചാൽ, ഇങ്ങനെ ഷെയ്ക്കാൻ കൊടുക്കുമ്പോൾ ഇയാൾ ഇയാൾക്ക് ഷെയ്ക്കാൻ എടുത്ത് ഈ 9 ആൾ 10 ആൾക്ക് ഷെയ്ക്കാൻ എടുത്ത് 90ആയി. 90 ആൾക്കാർ വീണ്ടും ഈ 10 ആൾക്കാർക്ക് ഷെയ്ക്കാൻ കൊടുക്കുമ്പോൾ 900 ആവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി. 9 × 10 × 10. അപ്പോൾ 900 ആകെ സംഖ്യകൾ ഉണ്ടാവുക. ഇനി ഇരുവഴി സംഖ്യ എന്ന് പറയുന്നത് എന്താ നോക്കാം. ഇരുവഴി സംഖ്യ, ഇരുവഴി സംഖ്യ എന്നാൽ 101 ഒരു ഇരുവഴി സംഖ്യയാണ്. 222 ഇരുവഴി സംഖ്യയാണ്.
404 ഇരുവഴി സംഖ്യയാണ്. അതായത് തിരിച്ചിട്ടാലും അങ്ങോട്ട് വായിക്കുന്നതന്നെ ഇങ്ങോട്ടും വായിക്കുന്നതാണ് പാലിൻഡ്രോം എന്ന് പറയുന്നത്. അതാണ് ഇരുവഴി സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ എത്ര ഇരുവഴി സംഖ്യകളുണ്ട് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഇരുവഴി സംഖ്യകളാകുമ്പോൾ ഉള്ള പ്രത്യേകത നമ്മൾ നോക്കാം. എന്താണ് പ്രത്യേകത? ഇരുവഴി സംഖ്യകളാകുമ്പോൾ പ്രത്യേകത മൂന്ന് സംഖ്യകളുണ്ടാകുക. ആദ്യത്തേൽ ഇത് മൂന്നക്ക സംഖ്യകളായതുകൊണ്ട് നമുക്ക് ആദ്യത്തേൽ 9 പേർ വരാൻ പാടുള്ളൂ, 0 വരാൻ പാടില്ല. 9 പേരെ വരാൻ പാടുള്ളൂ. ആ 9 പേര് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആ 9 പേര് ഇവിടെയും വന്ന് നിൽക്കും. പിന്നെ ഇവർക്ക് റോളില്ല. ഈ 9 പേർക്ക് പിന്നെ എന്തെല്ലാം റോളില്ല. 9 പേര് വന്നു, അപ്പോൾ ഓട്ടോമാറ്റിക്കായി 9 പേര് ഇവിടെയും വന്നു. കാരണം ഇത് ഇരുവഴി സംഖ്യയാണല്ലോ. പിന്നെ ഇവിടെ എത്ര ആൾ വരാമെന്നുള്ളതാണ്. ഇവിടെ എത്ര ആൾ വരാം? നേരത്തെ പറഞ്ഞ പോലെ 10 പേർ വരാം. അപ്പോൾ ഇവർ തമ്മിലുള്ള ഷെയ്ക്ക് ഹാൻഡ് മാത്രമാണ് നമ്മൾ എണ്ണിയാൽ മതി. ഈ 9ഉം 10ഉം ഉള്ള ഷെയ്ക്ക് ഹാൻഡ്, ഈ 9ഉം 10ഉം ഷെയ്ക്ക് ഹാൻഡ് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആ ഷെയ്ക്ക് ഹാൻഡ് ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ 9 × 10 എത്ര വരിക? 90. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി 90 ഇരുവഴി സംഖ്യകളുള്ളത്. അത് രണ്ടക്ക സംഖ്യ ഇരുവഴി സംഖ്യയാണെങ്കിൽ 90ആണ്. മൂന്നക്ക സംഖ്യ ഇരുവഴി സംഖ്യയാണെങ്കിൽ എത്രയാണ്? 90ആണ്. കാരണം ഈ തന്നെ ഇവിടെ ആവർത്തിക്കുള്ളൂ. അപ്പോൾ നമുക്കെന്ത് എഴുതാം? 90 ബൈ 900 എന്ന് എഴുതാം. 90 ബൈ 900 എന്ന് പറയുമ്പോൾ 0 0 വെട്ടാം. 9ഉം 90ഉം വെട്ടുമ്പോൾ 1/10 കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഭിന്നസംഖ്യാരൂപം എത്രയാണ്? 1/10. ദശാംശ രൂപം 0.01ആണ്. 10 കൊണ്ടിരിക്കുമ്പോൾ ദശാംശ രൂപം 0.1ആണ്. 0.1. ശതമാനം പറയുമ്പോൾ 100-ൽ പറഞ്ഞാൽ 100-ൽ 10, 10-ൽ 1, ഇപ്പോൾ 100-ൽ 10, 10-ൽ 1, ഇപ്പോൾ 100-ൽ 10, 100-ൽ 10ആണ്. 100-ൽ 10 ആകുമ്പോൾ എത്ര ശതമാനം വരും? 10% വരും. അടുത്ത ചോദ്യം നോക്കാം. ഒരാളോട് ഒരു രണ്ടക്ക സംഖ്യ പറയാൻ ആവശ്യപ്പെടുന്നു. പറയുന്ന സംഖ്യ പൂർണ്ണവർഗമാകാനുള്ള സാധ്യത എന്ത്? രണ്ടക്ക സംഖ്യ ആകെ 90-നാണ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി പൂർണ്ണവർഗങ്ങൾ എത്ര ഉണ്ട് നോക്കിയാൽ മതി. പൂർണ്ണവർഗം ഏത് വരെയുള്ള പൂർണ്ണവർഗം ഉണ്ടാവും? 1 2 3 4 5 6 7 8 9 വരെയുള്ള വർഗ്ഗങ്ങളുണ്ടാവും. 9-ൻ്റെ വർഗ്ഗം എത്രയാണ്? 81. 1-ൻ്റെ വർഗം മുതൽ 9-ൻ്റെ വർഗം വരെ ഉണ്ടാവും. അപ്പം 81 സംഖ്യയല്ല ഉണ്ടാവുക, 9 എണ്ണം ഉണ്ടാവുക, 9 എണ്ണം. അപ്പം നമ്മൾ എന്ത് എഴുതണം? 9/90. 9/90-ന് നമുക്ക് 1/9 3 10 എന്ന് പറയാം. 1/10 പറയുമ്പോൾ എന്താണ്? 0.1. നേരത്തെ പറഞ്ഞു 10-ലൊന്ന് പറയുമ്പോൾ 100-ൽ 10. അപ്പോൾ എത്ര ശതമാനമാണ്? 10%.
അടുത്ത് ഒരാളോട് ഒരു മൂന്നക്ക സംഖ്യ പറയാൻ ആവശ്യപ്പെടുന്നു. പറയുന്ന സംഖ്യ മൂന്നക്കങ്ങളും തുല്യമായതാകാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ നമ്മൾ എത്ര മൂന്നക്ക സംഖ്യ ഉണ്ട് നോക്കണം. ഇപ്പോൾ സ്പേസ് നോക്കാം നമുക്ക്. 3 സ്പേസാണ് ഉണ്ടാവുക മൂന്നക്ക സംഖ്യയ്ക്ക്. ആദ്യത്തേൽ നേരത്തെ പറഞ്ഞ പോലെ 9 പേരെ വരാൻ പാടുള്ളൂ. 9 പേരെന്ന് പറഞ്ഞാൽ പൂജ്യമില്ല, ബാക്കിയുള്ള 9 പേരെ വരാൻ പാടുള്ളൂ. 0 വന്നു കഴിഞ്ഞാൽ മൂന്നക്ക സംഖ്യ ആവില്ല. അടുത്തതിൽ എത്ര ആൾ വരാം? 10 പേരും വരാം. അടുത്തതിൽ എത്ര പേര് വരാം? 10 പേരും വരാം. അപ്പോൾ ഈ കോമ്പിനേഷനാണ്, ഈ ഷെയ്ക്ക് ഹാൻഡാണ് മൂന്നക്ക സംഖ്യകളുടെ എണ്ണം. അപ്പോൾ 9 × 10 × 10 സമം 900 മൂന്നക്ക സംഖ്യ ഉണ്ട് മനസ്സിലായി. പറയുന്ന സംഖ്യ മൂന്നക്കങ്ങളും തുല്യമായത് ആകാനുള്ള സാധ്യത എന്താണെന്നാണ്. മൂന്നക്കങ്ങളും തുല്യമാവുക. നമുക്ക് ഇങ്ങനെ എഴുതാം. മൂന്നക്കങ്ങളും തുല്യമാകുക പറയുമ്പോൾ 1 1 1 2 2 2 3 3 3 4 4 4 444 555 അങ്ങനെ 999 വരെ ഉണ്ടാവും. എത്ര ഉണ്ടാവുക? 1 2 3 4 5 9 ഉണ്ടാവും. 9 ഉണ്ടാവുക. ഇനി അതല്ലെങ്കിൽ ഇങ്ങനെ പറയാം നമുക്ക്. മൂന്നക്ക സംഖ്യകളും തുല്യമാവണമെങ്കിൽ ഇവിടെ എഴുതുന്ന സംഖ്യ തന്നെ, ഇവർക്കൊന്നും റൂളില്ല, ഇവിടെ എഴുതുന്ന സംഖ്യ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ എന്ത് ചെയ്യും? ആവർത്തിക്കും. ഇവിടെ എഴുതാൻ എത്ര സംഖ്യയ്ക്ക് ചാൻസ്? ഇവിടെ എഴുതാൻ എത്ര സംഖ്യയ്ക്ക് ചാൻസ് ഉള്ളൂ? 9 സംഖ്യയ്ക്ക് ചാൻസ് ഉള്ളൂ. അപ്പോൾ 9 ആളെ ഉണ്ടാവുള്ളൂ മൂന്നക്ക സംഖ്യ തുല്യമായത്. അപ്പം നമ്മൾ കണ്ടു മൂന്നക്ക സംഖ്യ തുല്യമായത് 9/900 9/900 എന്ന് പറയുമ്പോൾ 1 ബൈ 9 9 1/100 കിട്ടും. ഇതാണ് ഭിന്നസംഖ്യ രൂപം. ദശാംശ സംഖ്യ രൂപം ഇത് 0.01 1/100. ശതമാനത്തിൽ എഴുതുമ്പോഴോ 100-ൽ 1 പറയുമ്പോൾ എത്രയാണ്? 1%. 100-ൽ 1 പറയുമ്പോൾ 1%. 100-ൽ 1 പറയുമ്പോൾ 1%. അടുത്ത് നോക്കാം നമുക്ക്. സംഖ്യയുടെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം പൂജ്യമാകാനുള്ള സാധ്യത എന്താണ്? സംഖ്യയുടെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം പൂജ്യമാകാനുള്ള സാധ്യത. അപ്പോൾ നമുക്ക് ഈ ബോക്സ് വീണ്ടും കൊടുക്കാം. 3 സ്ഥാനത്തേക്ക് വരും, ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം പൂജ്യമായി, അതായത് ഇതിൽ 0 ആയി ഒരാൾ, ഇതിൽ ആളെ ഫിക്സ് ചെയ്തു ഒരാളുള്ളൂ. ഇവിടെ എത്ര ആൾ വരാം? നമ്മൾ നേരത്തെ പറഞ്ഞു 9 ആൾ വരാം. ഇവിടെ എത്ര ആൾ വരാം? 10 ആൾ വരാം. അപ്പോൾ ഈ ഷെയ്ക്ക് ഹാൻഡാണ്. ഈ ഷെയ്ക്ക് ഹാൻഡ് എന്ന് പറയുമ്പോൾ എത്രയാണ്? 9 × 10 90. അപ്പോൾ ഇതിൻ്റെ ഉത്തരം 90/900.
ഒരു പൂജ്യം ഒരു പൂജ്യം വെട്ടി 9/90 നമ്മൾ നേരത്തെ എഴുതി. 9/90 പറയുമ്പോൾ 1/10, 1/10 അത് തന്നെയാണ് 0.1. 10-ൽ 1ആണ്. 10-ൽ 1ആകുമ്പോൾ 100-ൽ 10, 100-ൽ 10 പറയുമ്പോൾ എത്രയായി? 10%. സംഖ്യ 3-ന്റെ ഗുണിതമാകാനുള്ള സാധ്യത എന്ത് എന്നാണ് ചോദ്യം. അപ്പം എത്ര 3-ന്റെ ഗുണിതം ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. എത്ര 3-ന്റെ ഗുണിതം ഉണ്ടെങ്കിൽ മൂന്നക്ക സംഖ്യകളിലാണ് 3-ന്റെ ഗുണിതം പറയുന്നത്. അതായത് 100-ന്റെ ഇപ്പുറത്തും ലാസ്റ്റ് സംഖ്യ നമുക്ക് ഏതായിരിക്കും? 999 ആയിരിക്കും. 100-ന്റെ അപ്പുറത്തുള്ള സംഖ്യ കണ്ടുപിടിക്കാൻ 99ആണ് ലാസ്റ്റ് ഉണ്ടാവുക 3-ന്റെ ഗുണിതം, പ്ലസ് 3 ചെയ്യുക. അപ്പോൾ നമുക്ക് 102 കിട്ടും. അപ്പം 102ഉം 999ഉം കൂടി എത്ര 3-ന്റെ ഗുണിതം കണ്ടുപിടിക്കണം. നമുക്ക് സമാന്തര ശ്രേണി ആലോചിക്കാം. ഇപ്പോൾ ഈ 102 കൂടെ 3 കൂട്ടി 3 കൂട്ടി 3 കൂട്ടിയാണല്ലോ 999-ലേക്ക് എത്തുന്നത്. 102 കൂടെ എത്ര 3 കൂട്ടി എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് സമാന്തര ശ്രേണിയിൽ എണ്ണം കിട്ടുള്ളൂ. അപ്പോൾ 102 കൂടെ എത്ര 3 കൂട്ടി അറിയാൻ നമ്മൾ ഈ 999-നെ 102 കൊണ്ട് കിഴിക്കുക. 9 2 7 9 8. ഇത് നമ്മൾ എന്ത് ചെയ്യണം? 3 കൊണ്ട് ഹരിക്കുക. ഇപ്പോൾ 897 ഹരിക്കണം 3, 7 3 6, ബാക്കി 2, 29-ൽ 9 3 27, ബാക്കി 2, 27, 9 3 27. അപ്പം 102 കൂടെ 299 3 കൂട്ടിയതാണ് ഏത്? 999. അപ്പോൾ 299 3 കൂട്ടുകാർ 299 പൊതുവ്യത്യാസം കൂട്ടിയാണ് ഇവിടെ എത്തുന്നത്. 299 പൊതുവ്യത്യാസം കൂട്ടി ഇവിടെ എത്തുക. അപ്പോൾ ഒന്നാം പദമാകുമ്പോൾ എത്രാം പദമാവും? 300-ാം പദമാവും. അപ്പോൾ മനസ്സിലായി നമുക്ക് ഇതിന്റെ ഇടയിൽ 300 3-ന്റെ ഗുണിതങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് സാധ്യത എഴുതണം. 300 3-ന്റെ ഗുണിതങ്ങളുണ്ട്, സാധ്യത എഴുതണം. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? 300/900. 2 0 വെട്ടി 2 0 വെട്ടി 1 1 3 3 3 3 9, 1/3. 1/3 ആകുമ്പോൾ ശതമാനം 1/3 പറയുമ്പോൾ 10-നെ 3 കൊണ്ടിരിക്കാം, 10-നെ 3 കൊണ്ടിരിക്കുക, 0.339, ബാക്കി 1. വീണ്ടും ആവർത്തിച്ച് വരും, വീണ്ടും 10 വരും, വീണ്ടും 3 വരും, 0.3333 വരും. ശതമാനമാക്കണം.
ശതമാനമാക്കണമെങ്കിൽ ഇതിനെ 3 കൊണ്ട് ഗുണിച്ചാൽ, ഇതിനെ 100 കൊണ്ട് ഗുണിച്ചാലും മതി. ഈ ഭിന്നസംഖ്യ രൂപത്തിന് 100 കൊണ്ട് ഗുണിച്ചാൽ മതി. ഭിന്നസംഖ്യ രൂപത്തിന് 3 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? ഈ രൂപത്തിന് 100 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ 33.333% വരും. ഇനി അതല്ല, ഇതിനെ ഭിന്നസംഖ്യ രൂപത്തിൽ എഴുതണമെങ്കിൽ 33, ഇതിനെ വീണ്ടും എന്ത് എഴുതാം? 1/3 എഴുതാം. 33 1/3% എഴുതാം. അടുത്ത് 1 2 3 4 1 2 3 4 എന്നീ അക്കങ്ങൾ എഴുതിയ 4 കാർഡുകൾ പലതരത്തിൽ ചേർത്ത് വെച്ച് നാലക്ക സംഖ്യകളുണ്ടാകുന്നു. സംഖ്യ 4000-ൽ കൂടുതലുള്ള സാധ്യത എന്താണ്? ഇവിടെ നമുക്ക് നമ്മളുടെ ഈ 4 കാർഡുകൾ ഉപയോഗിച്ച് നാലക്ക സംഖ്യ എത്ര ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ 4 കാർഡ് ഉപയോഗിച്ച് നാലക്ക സംഖ്യ ഉണ്ടാക്കണമെങ്കിൽ ആദ്യത്തേൽ ഈ 4 പേർ വരാം, ഈ 4 പേരും വരാം. കാരണം പൂജ്യമല്ലല്ലോ, നേരത്തെ നമ്മൾ 0 ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ 9 10 9 ആയത്. ഇവിടെ 4 പേര് വരാം. അടുത്തേലും എന്ത് വരാം? ഈ 4 പേർ വരാം. അടുത്തേലും എന്ത് വരാം? ഈ 4 പേർ വരാം. അടുത്തേലും എന്ത് വരാം? ഈ 4 പേർ വരാം. കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ഷെയ്ക്ക് ഹാൻഡാണ് എത്ര നാലക്ക സംഖ്യ ഇതുകൊണ്ട് ഉണ്ടാക്കാന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുക. അതായത് 4 × 4 × 4 × 4. ഈ നാലാൾ ഈ നാലാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് എടുക്കുമ്പോൾ 16 ഷെയ്ക്ക് ഹാൻഡ് ഉണ്ടാവും. ഈ 16 ഈ നാലാൾക്ക് 64 ഷെയ്ക്ക് ഹാൻഡ് ഉണ്ടാവും. അത് വീണ്ടും ഇൻറ്റു 4 ചെയ്യുമ്പോഴാണ് ടോട്ടൽ ഷെയ്ക്ക് ഹാൻഡ് ഉണ്ടാവുക. ഇനി 4000-ൽ കൂടുതലാകാനുള്ള സാധ്യത എന്തെന്നാണ്. ഇപ്പം 4000-ൽ കൂടുതൽ എന്ന് പറയുമ്പോൾ ഇതിലെ പ്രോപ്പർട്ടി എന്ത് വരാം? ഇവിടെ 4 പേർ വരാൻ പറ്റില്ല. ഈ സംഖ്യയിൽ ഇവിടെ 4 പേർ വരാൻ പറ്റില്ല, 4 മാത്രം വരാൻ പറ്റുക. 4 മാത്രം, 4 പേര് പറ്റില്ല. കാരണം 4 വന്നാൽ, ആദ്യം 4 വന്നാൽ ഇത് 4000-ൽ കൂടുതലാവും. ആദ്യം 4 വന്നാൽ മാത്രമേ ഇത് 4000-ൽ കൂടുതലാവും. അപ്പോൾ 4 മാത്രം, ഇത് ഒരാളുള്ളൂ ഇവിടെ ഒരാളുള്ളൂ, 4 മാത്രം. അപ്പോൾ നമുക്ക് ഇത് മാത്രം ഗുണിച്ചാൽ ഈ ഒരാളെ ഷെയ്ക്കാൻ 1 × 4 × 4 × 4 1 ഇൻറ്റു എന്ന് പറയുന്നതിനേക്കാളും 4 ഗുണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ സാധ്യത അറിയുമ്പോൾ നമ്മൾ 4 × 4 × 4 × 4 4000-ൽ കൂടിയത് എത്ര നമ്പറേ വരുള്ളൂ? 4 × 4 × 4 വരുള്ളൂ. അപ്പോൾ നമുക്ക് ഈ 4 4 4 4 വെട്ടാം. സാധ്യത 1/4 കിട്ടും. 4-ലൊന്ന് പറയുമ്പോൾ നമുക്കറിയാം, 4-ലൊന്ന് പറയുമ്പോൾ ഭിന്നസംഖ്യാരൂപം ദശാംശ സംഖ്യാരൂപമൊക്കെ നമുക്കറിയാം. 4-ലൊന്ന് പറയുമ്പോൾ 0.25 കാലാണ്, കാൽ കാൽ 0.25. ഇതിൻ്റെ ശതമാനം എഴുതാൻ എളുപ്പമാണ്, 25%. കാൽ എന്ന് പറയുമ്പോൾ എത്ര ശതമാനമാണ്? 25%. കാൽ എന്ന് പറയുമ്പോൾ 25%. സോ നോക്കാം.
ഇത് തന്നെ 4000-ൽ കുറവാകാനുള്ള സാധ്യത എന്ത്? ഇപ്പോൾ ഇതിൽ 4 1 2 3 4 വയ്ക്കുമ്പോൾ ഒന്നെങ്കിൽ എന്തായിരിക്കും 4000-ൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ 4000-ൽ കുറവ്. 4000 വരുന്നില്ല. ഇതിൽ 4000 വരാത്തതുകൊണ്ട് നമുക്ക് പറയാം ഇതിൽ 0 ഇല്ലല്ലോ, 0 0 0 വെക്കാൻ പറ്റില്ല. അപ്പോൾ 4000 വരില്ല. അപ്പോൾ 4-1 സാധ്യത 4000 കൂടാനാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് വിപരീത സാധ്യത 4-ൽ 3 ആയിരിക്കും 4000 കുറവാനുള്ള സാധ്യത. അപ്പം 4-ൽ 3 എഴുതിയാൽ മതി. 4-1 സാധ്യത 4000 കൂടുതലാണ്, 4-ൽ 3 സാധ്യത 4000 കുറവാകാനാണ്. ഇതിൻ്റെ ഭിന്നസംഖ്യ രൂപം എന്താണ്? 0.75. ഇതിൻ്റെ ശതമാന രൂപം എന്താണ്? 75%. 0.75 ആണ്, അത് 75%.